അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ യാസിർ ബിൻ ഹംസ ഇഖ്റ ഗ്രൂപ്പിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംസാരങ്ങൾ വളരെയധികം ഗൗരവമുള്ള സംസാരങ്ങളാണ്. അതായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനും സാക്ഷാൽ സലഫികൾക്കും അവരുടെ ശരിയായ ദഅവത്ത് കേരളീയ സമൂഹത്തിൽ നടത്താൻ കഴിയാത്ത വിധം അപകടകരമായ ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ സമസ്തക്കാരൊക്കെയും ഉദ്റും ബിൽ ജഹ്ലി ഉള്ളവരാണ്. അവർ ബിദഅത്തുകാരാണെങ്കിലും അവർ ഇസ്തിഗാസ നടത്തുന്നവരാണെങ്കിലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും എന്താണെങ്കിലും ശരി, അവരൊക്കെ ഉദുറുള്ളവരാണ്. അവരുടെ പിന്നിൽ നിസ്കരിക്കണമെന്ന് മാത്രമല്ല, വേറെ അഹ്ലുസുന്നത്തിന്റെ പള്ളികളില്ല എങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെടുത്താൻ പാടില്ല, അത്തരം ആളുകളുടെ പിന്നിൽ പോയി തന്നെ നിസ്കരിക്കണം എന്നാണ് യാസിർ ബിൻ ഹംസ പറയുന്നത്. അതിന് ഷെയ്ഖുൽ ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയും അദ്ദേഹം തെറ്റായി ഉദ്ധരിക്കുകയും തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. ചില പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഷെയ്ഖുൽ ഇസ്ലാം അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ ആ വിഷയത്തിൽ വലിയ ഗഹനമായ ചർച്ചകൾ പണ്ഡിത ലോകത്ത് നടന്നുപോയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്ക് പോലെയുള്ള സംഭവം ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളുടെ ഷഹാദത്ത് ബാത്തിലായി, നവാഖിലുൽ ഇസ്ലാം സംഭവിച്ചു. ഇപ്പൊ നവാഖിലുൽ ഇസ്ലാം സംഭവിച്ച ഒരാളാണ് എന്ന് ബോധ്യമുണ്ട് എങ്കിൽ അത്തരം ഒരാളെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. അത് ജഹ്മികളാണെങ്കിലും ശരി, മുഅ്തസിലികളാണെങ്കിലും ശരി, മുൻകാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും ബിദ്അത്തിന്റെ കക്ഷിക്കാരാണെങ്കിലും ശരി, ഇന്നുള്ളവരാണെങ്കിലും ശരി, റാഫിളികളാണെങ്കിലും ശരി, ഷീകളാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. ഇനി ആ കൂട്ടത്തിൽ ബിദ്അത്തിന്റെ ഗാഢത കുറഞ്ഞവരായ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ, ഇപ്പൊ സമസ്തക്കാര്, സമസ്തക്കാരുടെ കൂട്ടത്തിൽ ഈ വിദഅത്തുകളും ഈ ഖുറാഫാത്തുകളും ഈ ഇസ്തിഗാസയും ഈ തപസ്സിലും ഒന്നും ചെയ്യാത്തവരായ ആളുകളുണ്ടാവും. പക്ഷെ സമസ്തന്റെ മഹലിലായിരിക്കും. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഹുക്മ് അവന് ബാധകമാക്കാൻ നമ്മൾ പോകേണ്ടതില്ല. പക്ഷെ ഇവിടുന്ന് അറിയപ്പെടുന്ന സമസ്തയുടെ തലപ്പത്തുള്ളവരായ ആളുകൾക്കൊക്കെ ഈ വിശ്വാസമാണ് ഉള്ളതെന്ന് മാത്രമല്ല, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, ഇസ്തിഗാസ നടത്തുക എന്നതൊക്കെ ഒരാൾക്ക് ഖാദിയാകാനും ഇമാമാകാനുള്ള മിനിമം യോഗ്യതയാണ് എന്ന് തന്നെ അവർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളെ തുടർന്ന് നിസ്കരിക്കുക. അവർ കേവലം ബിദ്അത്തുകാർ മാത്രമല്ല, ആ വിശ്വാസം ഉണ്ടാകുന്നതോടുകൂടി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നുള്ളത് തന്നെയാണ്. ഞാൻ തൊട്ട് മേലെ കൊടുത്തുള്ളത് ലജ്ന ദായിമയുടെ ഒരു ഫത്വയാണ്. ലജ്ന ദായിമ എന്ന് പറഞ്ഞാൽ ഒരാളല്ല, ഒരു സമിതിയാണ്. ആ സമിതിയോടുള്ള ചോദ്യമാണ്. അതിന്റെ ഏഴ് മുന്നൂറ്റി അറുപത്തി നാലിൽ കാണുന്നതാണ്, പറയുന്നതാണ്. ഹൽ തജൂസു സലാത്തു ഖൽഫൽ ഇമാമിൽ മുബ്തദി, മുബ്തദി ആയ ഒരു ഇമാമിന്റെ പിന്നിൽ നിസ്കരിക്കൽ ജായിസാണോ എന്നാണ്. അപ്പൊ ലജ്ന ദായിമയുടെ മറുപടി, മൻ വുജിദ ഇമാമൻ ഗൈറു മുബ്തദിഇൻ മുബ്തദി അല്ലാത്ത ബിദ്അത്ത് ചെയ്യാത്തവനായ ഒരു ഇമാം ഉണ്ട് എങ്കിൽ ഫൽ യുസല്ലി വറാഅഹു ദൂനൽ മുബ്തദി, മുബ്തദി അല്ലാത്ത ഒരു ശരിയായ ഇമാം ഉണ്ടെങ്കിൽ അവന്റെ പിന്നിൽ അവൻ നിസ്കരിക്കേണ്ടത്. ഇനി വമല്ലം യജിദ് സിവൽ മുബ്തദി, ഒരു മുബ്തദി അല്ലാത്തൊരു ഇമാമിൽ കിട്ടാനില്ലെങ്കിലോ? ഇതൊക്കെ അറബ് ലോകവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ. അറബ് ലോകത്ത് പിന്നെ പല പള്ളികളിലും മുബ്തദിയായ ഇമാമിങ്ങൾ ഉണ്ടാകാം, അല്ലാത്തവരുണ്ടാകാം. ഇതൊന്നും നമ്മളെ നാടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല, ആ നാട്ടിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. അപ്പോ എന്താ പറയുന്നത്? വമല്ലം യജിദ് സിവൽ മുബ്തദി, മുബ്തദി അല്ലാത്ത ഒരു ഇമാമിനെ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നസഹഹു, അവനെ നമ്മൾ ഉപദേശിക്കണം. ഇപ്പൊ സുബൈയിൽ കുനൂത്ത് ഓതുന്ന ഒരുത്തനാണെങ്കിൽ അവനെ പോയി ആ വിദഗ്ധ ചെയ്യുന്നവനെ നമ്മൾ ഉപദേശിക്കണം. അസായ തഹല്ലാൻ ബിദഅത്തി, ഒരുപക്ഷെ അയാൾ വിദഗ്ധ ഒഴിവാക്കിയേക്കാം, വിവരമില്ലാത്തതുകൊണ്ടായിരിക്കും ചെയ്യുന്നത്, ഏതെങ്കിലും മദ്ഹബിനെ പിൻപറ്റി ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഉപദേശിച്ചാൽ തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ അവനെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഇനി ഫൈലം യഖ്ബൽ ഫൈലം യഖ്ബൽ, ആ ഉപദേശം അയാൾ സ്വീകരിക്കുന്നില്ല എങ്കിലോ, വകാനത്ത് ബിദഅത്തു ശിർക്കിയ, അയാളുടെ ബിദഅത്ത് ശിർക്കിയായ ബിദഅത്തും കൂടിയാണെങ്കിലോ, കമൻ യസ്തഗീസു ബിൽ അംവാത്തി, മരിച്ചവരോട് സഹായാർത്ഥന നടത്തുന്നവനാണെങ്കിൽ, ഔ യദ്ഉഹും മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവരോട് പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, ഔ യദ്ബഹു ലഹും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നവനാണെങ്കിൽ, ഫലാ യുസല്ലാ വറാഅഹു, അവന്റെ പിന്നിൽ പോയി നിസ്കരിക്കാൻ പാടില്ല. ലി അന്നഹു കാഫിർ, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ കാഫിറാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവന്റെ ലക്ഷണം കണ്ടാലും അവന്റെ പ്രവൃത്തി കണ്ടാലും തന്നെ മനസ്സിലായി അത്തരം ഒരാളാണെങ്കിലും അവൻ വിധി കാഫിറിന്റെതാണ്, അവന്റെ പിന്നിൽ നിസ്കരിക്കാൻ പാടില്ല. വസലാത്തുഹു ബാത്തിൽ, അവന്റെ നിസ്കാരം ബാത്തിലാണ്. ഒരു കാഫിറായ മനുഷ്യൻ ഇവിടെ ഏതെങ്കിലും ജോസഫോ അതുപോലെയുള്ള അന്യമതസ്ഥർക്കായ ഒരാളാന്ന് വെക്കുക, അവൻ മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുന്നു വെക്കുക, ഓന്റെ നിസ്കാരത്തിന് നമ്മൾ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കാരണം എന്താ? ഓൻ ബാത്തിലായ ആളാണ്, ഓന്റെ നിസ്കാരം തന്നെ ബാത്തിലാണ്. അപ്പൊ ബാത്തിലായ ഒരാളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടാത്തത് കൊണ്ട് അത്തരം ഒരാളെ തുടർന്ന് നിസ്കരിക്കലും ജായിസല്ല. ജായിസല്ല പറഞ്ഞാൽ ബാത്തിലായ നിസ്കാരമാണ് ഓന്റെ നിസ്കാരം എന്നാണ് പറയുന്നത്. ആരാ പറയുന്നത്? ലജ്ന ദാഇമ വലാ യസിഹു അൻ യജ്അല ഇമാമൻ, അങ്ങനെയുള്ള ഒരാളെ ഇമാമാക്കാൻ പറ്റുകയില്ല. വഇൻ കാനത് ബിദഅത്തുഹു ഗൈറു മുകഫിറ, ഇനി ഒരാളുടെ ബിദഅത്ത് മുകഫിറത്തല്ലാത്ത ബിദഅത്താണെങ്കിലോ, ബിദഅത്ത് രണ്ട് ജാതിയാ, ബിദഅത്തുൻ മുകഫിറത്തുൻ വ ബിദഅത്തുൻ ഗൈറു മുകഫിറ. ഒരാളെ കാഫിറാക്കി കളയുന്ന ബിദഅത്തുണ്ട്, കാഫിറാക്കാത്ത ബിദഅത്തുണ്ട്. ഇപ്പൊ സുബൈയിൽ ഒരാൾ കുനൂത്ത് ചെയ്യുന്നു എന്നുള്ളത് എന്താ? കാഫിറായി പോയി ബിദഅത്തല്ല, കാര്യത്തിനെ കൂട്ടുപ്രാർത്ഥന സ്ഥിരമായി ചെയ്യുന്നുള്ള ബിദഅത്തായ കാര്യമാണ്, പക്ഷെ മുക്കഫിറത്തല്ല. അപ്പൊ മുക്കഫിറത്തല്ലാത്ത ബിദഅത്തുകാരുണ്ട്, മുക്കഫിറത്തായ ബിദഅത്തുണ്ട്. അതുകൊണ്ട് അവിടെ പറയുന്നത് വൈൻകാനത്ത് ബിദഅത്തുഹു ഗൈറു മുകഫിറ, മുക്കഫിറ ഒരാളെ കാഫിറാക്കി കളയുന്ന ബിദഅത്തല്ല എങ്കിൽ ഏതുപോലെ കത്തലഫുലി നിയ്യത്തി. ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നിയ്യത്ത് ഉറക്കെ പറയാ, നവൈത്തു സൗമാദി എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ ഉസല്ലി ഫർള സലാത്ത സുബഹി എന്ന് പറഞ്ഞ് നിയ്യത്ത് ചൊല്ലി പറയാ, അത് ബിദ്അത്തായ കാര്യമാണ്. അത്ര ബിദ്അത്താണെങ്കിൽ സഹത്ത് സലാത്തുഹു വ സലാത്തു മൻ ഖൽഫഹു, ഓന്റെ നിസ്കാരം സഹിയാണ്, ഓന്റെ പിന്നിലുള്ള നിസ്കാരവും സഹിയാണ്. അപ്പോ വ്യക്തമായി ബിദ്അത്തിനെ രണ്ടാക്കി തിരിക്കുകയും കാഫിറായി പോകുന്ന ബിദ്അത്താണെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പാടില്ല, അവൻ കാഫിറാണ്, കാഫിറിന്റെ അമൽ സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ സ്വീകാര്യമല്ലാത്തൊരു അമലിനെ തുറന്ന് നിസ്കരിക്കൽ എന്താണ്? ബാത്തിലായ നിസ്കാരമായി തീരും എന്നാണ് ലജ്ന ദായിമ വ്യക്തമായി പഠിപ്പിക്കുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ എന്താണ് ഇപ്പൊ യാസിർ ബിൻ ഹംസക്ക് പറയാനുള്ളത് നമുക്കറിയില്ല കേട്ടോ. അതിനും ന്യായങ്ങളൊക്കെ അവൻ പറഞ്ഞു വരും, പറയട്ടെ, നമുക്കൊന്ന്